സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് പാലക്കാട് ജില്ലയിലെ വേങ്ങശ്ശേരി വയങ്കാവ് പറയും. വയങ്കാവിൻ്റെ അടുത്തായിട്ടാണ് ഒരു വീടെന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരു 8 സെൻറ്റും ഒരു വീടുമാണ്. പിന്നെ നമുക്ക് ടാർ റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. പിന്നെ അതിലുള്ളത് 2 ബെഡ്റൂം. ടാർ റോഡാണ് ഫ്രണ്ടേജ് വരുന്നത്. ബസ് റൂട്ടാണ്, ഒറ്റപ്പാലം പോകുന്ന റൂട്ടാണ്. വേങ്ങശ്ശേരിയിൽ നിന്ന് ഒറ്റപ്പാലം പോകുന്ന റൂട്ടാണ്. അതായത് നമുക്ക് പിന്നെ മുളഞ്ഞൂർ, മംഗലം ആ വഴിക്ക് അങ്ങനെ പോയിട്ട് ഒറ്റപ്പാലം പോകുന്ന റൂട്ടാണത്. ബസ് റൂട്ടുള്ള വഴിയാണത്. പിന്നെ അതിന് ചേർന്നിട്ടാണ് കിടക്കുന്നത്. ഒരു കടമുറിയുണ്ട്. ഒരു 1100 സ്ക്വയർ ഫീറ്റിൻ്റെ മൊത്തം ഒരു വീടാണ്. അതിൽ 2 ബെഡ്റൂം, പിന്നെ kitchen, hall, sit out, work area എല്ലാം ചേർന്നിട്ടാണ്. 1100 സ്ക്വയർ ഫീറ്റാണ്. അതിലൊരു 10ക്ക് 10 കടമുറിയുണ്ട്. ചെറുകടക്കാർക്കൊക്കെ പറ്റിയിട്ടുള്ള അമ്പല പരിസരത്ത് കടയൊക്കെ വെച്ചിട്ട് നമുക്ക് വെച്ചിരിക്കാൻ പറ്റിയതാണ്. ചെറിയ തോതിൽ ചായപ്പീടിയ കാര്യങ്ങൾ വേണമെങ്കിലും ചെയ്യാം. പിന്നെ അതിൽ 8 സെൻറ്റ് സ്ഥലമാണ്. വേങ്ങശ്ശേരി നമുക്ക് ടൗണിൽ നിന്ന് നമുക്ക് മെയിൻ റോഡിൽ നിന്ന് നമുക്ക് 1 കിലോമീറ്റർ കഷ്ടി 1 കിലോമീറ്ററേ വരുന്നുള്ളൂ ഈ സ്ഥലത്തേക്ക്. പിന്നെ ബസ് റൂട്ട് വക്കാണത്. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് 30 ലക്ഷം ഉറുപ്പ്യാണ്. 30 ലക്ഷം ഉറുപ്പ്യാണ്. ചെറിയ തോതിൽ നെഗോഷ്യബിളാണ്. പിന്നെ അതിൽ ഓപ്പൺ കിണറുണ്ട്, പൈപ്പ് കണക്ഷൻ ഉണ്ട്, എല്ലാ സൗകര്യത്തോടു കൂടിയിട്ടുള്ള വീടാണ്. 8 വർഷ പഴക്കമാണ് വീടിന്. ഒരു വൈറ്റ് വാഷിങ്ങിൻ്റെ കുറവ് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ വില പറയുന്നത് 30 ലക്ഷം ഉറുപ്പ്യാണ് പറയുന്നത്. നെഗോഷ്യബിളാണ് ചെറിയ തോതിൽ. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക, ബാക്കി ഡീറ്റെയിലൊക്കെ പറഞ്ഞുതരാം. ഓക്കെ.